നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വൻ രാഷ്ട്രീയ മാറ്റങ്ങൾക്കാണ് മണിപ്പൂർ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. മണിപ്പൂരിൽ ഇങ്ങനൊരു രാഷ്ട്രീയ മാറ്റമുണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചു കാണില്ല. അത്തരത്തിലുള്ള ഒരു ട്വിസ്റ്റാണിപ്പോൾ മണിപ്പൂർ രാഷ്ട്രീയത്തിൽ സംഭവിച്ചിരിക്കുന്നത്. സ്വന്തം സഖ്യകക്ഷിയിൽ നിന്ന് തന്നെ BJPക്ക് തിരിച്ചടികൾ കിട്ടിത്തുടങ്ങിയിരിക്കുന്നു. മണിപ്പൂരിൽ BJP സർക്കാരിന് കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുകയാണിപ്പോൾ. എൻ ബിരേൻ സിംഗ് നയിക്കുന്ന BJP സർക്കാരിനുള്ള പിന്തുണ സഖ്യകക്ഷിയായ JDU പിൻവലിച്ചിരിക്കുകയാണ്. ഇത് BJPക്ക് കിട്ടിയ കനത്ത ആഘാതം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കലാപം തുടങ്ങി 1.5 വർഷം കഴിഞ്ഞിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ മണിപ്പൂരിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. മണിപ്പൂരിൽ ഇത്രയും കാലം കലാപങ്ങൾ നടന്നിട്ട് ഒരു നടപടിയും സ്വീകരിക്കാനോ പരിഹരിക്കാനോ കഴിയാത്ത BJP സർക്കാരിനും അവരുടെ നേതൃത്വത്തിനും മണിപ്പൂരിൽ ഇനി പിന്തുണ നൽകില്ല എന്നാണ് JDU ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇത് നരേന്ദ്രമോദിക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. അതായത് ഏത് നിമിഷവും BJPക്കുള്ള പിന്തുണയും പിൻവലിക്കാമെന്ന മുന്നറിയിപ്പ്. അതേസമയം 2025 അവസാനത്തോടുകൂടി ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിൽ JDU സ്വീകരിച്ച അതേ നടപടി ബീഹാറിലും ഉണ്ടാകാം. BJPയുടെ നെറികെട്ട രാഷ്ട്രീയത്തെ തിരിച്ചറിഞ്ഞ നിതീഷ് കുമാർ വരുന്ന തെരഞ്ഞെടുപ്പിൽ BJPക്ക് പിന്തുണ നൽകുമോ എന്ന കാര്യം ഒരു ചോദ്യചിഹ്നമാണ്. അങ്ങനെ വന്നാൽ BJPയിൽ നിന്ന് വിട്ടുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് പിന്തുണ നൽകുമെന്ന കാര്യവും ഉറപ്പിക്കാം. നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിയിലേക്ക് വരുമെന്ന തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് ഇതെല്ലാം. എന്നാൽ നിതീഷ് കുമാർ അധ്യക്ഷനായ JDUവിന് മണിപ്പൂർ നിയമസഭയിൽ ഒരംഗം മാത്രമാണുള്ളത്. BJPക്കുള്ള പിന്തുണ പിൻവലിച്ചത് മണിപ്പൂർ സർക്കാരിനെ നേരിട്ട് ബാധിക്കില്ലെങ്കിലും BJPയുടെ പ്രധാന സഖ്യകക്ഷിയായ JDU നിർണായക സമയത്ത് പിന്തുണ പിൻവലിച്ചത് കേന്ദ്ര സർക്കാരിനുള്ള മുന്നറിയിപ്പ് തന്നെയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയിൽ നിന്ന് വിട്ടുപോകുകയാണെന്നുള്ള സൂചന തന്നെയാണ് മണിപ്പൂരിലെ പിന്തുണ പിൻവലിച്ചതിൽ നിന്ന് സൂചിപ്പിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. മാത്രമല്ല, കോൺറാഡ് സാങ്മ അധ്യക്ഷനായുള്ള നാഷണൽ പീപ്പിൾസ് പാർട്ടിയും മാസങ്ങൾക്ക് മുൻപ് തന്നെ മണിപ്പൂർ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചിരുന്നു. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ JDUവിന് മണിപ്പൂരിൽ 6 സീറ്റുകൾ ലഭിച്ചിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് ശേഷം 5 MLA-മാർ JDU വിട്ട് BJPയിൽ ചേരുകയായിരുന്നു. പണവും പദവിയും നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് BJP JDU MLA-മാരെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത്. ഇതോടെ മണിപ്പൂരിൽ JDUവിന് ഒരു MLA മാത്രമായി മാറുകയായിരുന്നു. അതോടുകൂടി നിതീഷ് കുമാർ BJPയോടുള്ള അതൃപ്തി പ്രകടിപ്പിച്ചു തുടങ്ങിയിരുന്നു. അരുണാചൽ പ്രദേശിലും സമാനമായ രീതിയിലായിരുന്നു BJPയുടെ നീക്കങ്ങൾ. അവിടെ 8ഓളം സീറ്റുകൾ ഉണ്ടായിരുന്ന JDUവിനെ BJP മുഴുവനായി വിലക്കെടുക്കുകയായിരുന്നു. ഇത്തരത്തിൽ പല വാഗ്ദാനങ്ങളും നൽകി JDUവിന്റെ MLA-മാരെ വിലക്ക് വാങ്ങിയപ്പോൾ BJP ഇങ്ങനൊരു തിരിച്ചടി പ്രതീക്ഷിച്ചു കാണില്ല.
മണിപ്പൂരിൽ BJPക്ക് നൽകിയ പിന്തുണ പിൻവലിച്ചത് നിതീഷ് കുമാറിന് BJPക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ താക്കീത് തന്നെയാണ്. നിലവിൽ 60 അംഗ മണിപ്പൂർ നിയമസഭയിൽ BJPക്ക് 37 MLA-മാരാണുള്ളത്. ഇതിനൊപ്പം നാഗാ പീപ്പിൾസ് പാർട്ടിയുടെ 5 MLA-മാരും 3 സ്വതന്ത്രരും BJP സർക്കാരിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അങ്ങനെ സ്വന്തം കക്ഷികളെ വാഗ്ദാനങ്ങൾ നൽകി വിലക്കെടുക്കുന്ന BJPക്ക് ഇനി പിന്തുണ നൽകില്ല എന്നാണ് നിതീഷ് കുമാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. BJPയെ സംബന്ധിച്ച് ഇത് ഏറെ വെല്ലുവിളി തന്നെയാണ്. സ്വന്തം സഖ്യത്തിൽ നിന്ന് ഇത്തരത്തിൽ വിട്ടുപോകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും തെരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ ഇനിയും എത്ര സഖ്യകക്ഷികൾ BJP വിട്ടുപോകുമെന്ന കാര്യം കണ്ടു തന്നെ അറിയാം.